السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد، فإني أوصيكم وإياي بتقوى الله. أعوذ بالله السميع العليم من الشيطان الرجيم. بسم الله الرحمن الرحيم. الله أخرجكم من بطون أمهاتكم وأنتم لا تعلمون شيئا. صدق الله مولانا العلي العظيم. ഏറ്റവും ബഹുമാനാദരവുള്ള ഈ മഹത്താവുന്ന സംഗമത്തിൻ്റെ അധ്യക്ഷൻ സമസ്ത കേരള ജമിയത്തുൽ മുഅല്ലിമീൻ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ ഡോക്ടർ മുഹമ്മദ് ബഹാവുദ്ദീൻ നദവി ഉസ്താദ് അവർകൾ, ജമിയത്തുൽ മുഅല്ലിമീൻ സംസ്ഥാന സെക്രട്ടറി വാക്കോട് മൊയ്തീൻകുട്ടി മുസ്ലിയാർ, ഇവിടെ മുഖ്യാതിഥിയായി എത്തിച്ചേർന്ന നമ്മുടെ പ്രിയങ്കരനായ അബ്ദുസമദ് സമദാനി സാഹിബ് MP, മറ്റ് വേദിയിൽ ഉപവിഷ്ടരായ സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെയും അതിൻ്റെ പോഷക സംഘടനകളുടെയൊക്കെ നേതാക്കന്മാരാവുന്ന സാദാത്തുക്കൾ, പണ്ഡിതന്മാർ, ഉമറാക്കൾ, മറ്റ് മത രാഷ്ട്രീയ സാംസ്കാരിക മണ്ഡലങ്ങളിലെ നേതാക്കന്മാർ, ഈ സദസ്സിലിവിടെ സംബന്ധിച്ച പണ്ഡിതന്മാർ, സ്നേഹനിധികളായ വിദ്യാർത്ഥികൾ, മറ്റ് വ്യക്തിത്വങ്ങൾ, ബഹുമാനമുള്ളവരെ, സമസ്ത കേരള ജമിയത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിൽ അതിൻ്റെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ഒരു കലാ മത്സര പരിപാടിയാണ് മുസാബഖ. സമസ്ത കേരള ജമിയത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം അത് ഒരുപാട് ഉപസംഘടനകൾ ഇവിടെ സ്ഥാപിച്ചുകൊണ്ട് സമസ്തയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് പല മേഖലയിലുള്ള ആളുകൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കണ നിലക്കുള്ള പല ഉപസംഘടനകളാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഉപസംഘടനയാണ് സമസ്ത കേരള ഇസ്ലാമത വിദ്യാഭ്യാസ ബോർഡിൻ്റെ കീഴിലായി കൊണ്ട് പ്രവർത്തിക്കുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിൽ. ഇതിൻ്റെ സേവനത്തിനെ സംബന്ധിച്ച് നമുക്കറിയാം, മുഅല്ലിമീങ്ങളുടെയും വിദ്യാർത്ഥികളുടെയും നാനാമുഖമാവുന്ന പല ഗുണങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കണേ, അവരെ ഉയർച്ചയിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ ആവശ്യമാവുന്ന പരിപാടികളും പദ്ധതികളൊക്കെ ആവിഷ്കരിച്ചുകൊണ്ട് അവരുടെ എല്ലാ നിലക്കുള്ള ഉയർച്ചയ്ക്ക് വേണ്ടിയും പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിൽ. അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കിയവരാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസ മേഖലയിൽ വളരെയധികം ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ടിട്ട് മുന്നേറുന്നതായ ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. വിദ്യാഭ്യാസ മേഖലയിൽ അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കൊക്കെ ആവശ്യമാവുന്ന നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും അവരുടെ ഉയർച്ചയ്ക്ക് ആവശ്യമാവുന്ന പദ്ധതികളൊക്കെ ആവിഷ്കരിച്ചുകൊണ്ടാണ് ഈ സംഘടന ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇത് ഈ നിലക്ക് ഇത് വളർന്ന് പന്തലിക്കാൻ മഹാന്മാരാവുന്ന നമ്മുടെ മുൻകഴിഞ്ഞ പണ്ഡിതന്മാർ, സാദാത്തുക്കൾ, ഉമറാക്കൾ ഇവരൊക്കെ കൂടി പ്രവർത്തിച്ച് അവർ നമുക്ക് അടിസ്ഥാനപരമായി അവർ കാണിച്ചു തന്ന ഒരു മാർഗരേഖയാണ്. അവരിവിടെ ഉണ്ടാക്കി തീർത്തതായ ഒരു പ്രത്യേകമാവുന്ന ഒരു സംവിധാനമുണ്ട്. ഈ സംവിധാനത്തിനെ തകർക്കാൻ വേണ്ടിയുള്ള ഒരു നീക്കവും നമ്മളിൽ നിന്നുണ്ടാവാൻ പാടുള്ളതല്ല എന്നാണ് ആദ്യമായി ഉണർത്തുന്നത്.
ഇവിടെ പല കുട്ടികളും അവർക്കുള്ളതായ കഴിവുകൾ ഇവിടെ ഈ വേദിയിൽ വെച്ചുകൊണ്ടിട്ട് അവർ അത് പ്രകടിപ്പിക്കുകയാണ്. ഇത് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടതാണ്. ഒരു മനുഷ്യനിവിടെ പ്രസവിക്കപ്പെടുമ്പോൾ വഅൻതും ലാ തഅലമൂന ശൈഅ, വല്ലാഹു അഖ്റജകും മിൻ ബുത്തൂനി ഉമ്മഹാതികും വഅൻതും ലാ തഅലമൂന ശൈഅ. നമുക്കൊരു നിലക്കുള്ള ഇൽമും അറിവും നമുക്കില്ല. പക്ഷേ പല നിലക്കുള്ള അറിവുകളും പല കലകളൊക്കെ അത് ഉൾക്കൊള്ളാൻ പറ്റിയതായ ഫിത്രത്തുകളായിരിക്കും, ഒരു പ്രകൃതി സ്വഭാവങ്ങളായിരിക്കും പലർക്കും അള്ളാഹു നൽകിയിട്ടുള്ളത്. ചിലരിലുള്ള ആ നൈസർഗികമായ കഴിവ് അത് പ്രസംഗ രംഗത്തായിരിക്കും. പ്രസംഗത്തിനെ വികസിപ്പിക്കാൻ പറ്റണതായ ഒരു അടിസ്ഥാനപരമായ ഒരു കഴിവായിരിക്കും ചില ആളുകൾ. ചില ആളുകൾക്ക് എഴുത്തായിരിക്കും, ചില ആളുകൾക്ക് സംഘടനാ പ്രവർത്തനമായിരിക്കും, ചില ആളുകൾക്ക് അധ്യാപനമായിരിക്കും. അങ്ങനെ വ്യത്യസ്തമാവുന്ന പല കഴിവുകളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കഴിവുകളെ പോഷിപ്പിച്ചെടുക്കാൻ പറ്റിയതായ ഒരു അടിസ്ഥാനപരമായ ഒരു പ്രകൃതി സ്വഭാവം അള്ളാഹു ഓരോരുത്തരിലും അത് അള്ളാഹു നിക്ഷേപിച്ചിട്ടുണ്ടാവും. അതാണ് കുല്ലു മൗലൂദി യൂലദു അലൽ ഫിത്റാന്ന്. ഇവിടെ ആരെ പ്രസവിക്കപ്പെടുമ്പോഴും ആ പ്രസവിക്കപ്പെടുന്ന വ്യക്തിയിൽ അവൻ്റെ പിന്നീട് ജീവിതത്തിലുണ്ടാവുന്നതായ പല പുരോഗമനങ്ങൾ, പല പരിവർത്തനങ്ങൾ, അവൻ സ്വീകരിക്കുന്നതായ മേഖലകൾ, ഈ മേഖലകളെ വികസിപ്പിക്കാൻ പറ്റുന്നതായ ഒരു കഴിവ് നൽകിക്കൊണ്ടാണ് അള്ളാഹു ഇവിടെ ഓരോ മനുഷ്യനെയും ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നത്. അത് വ്യത്യാസങ്ങളുണ്ടാവും. അമ്പിയാക്കന്മാരുള്ള ഫിത്രത്തിൻ്റെ സ്വഭാവം എന്ന് പറയണം. അത് ഒരു തെറ്റിനും സാധ്യമല്ലാത്തൊരു പ്രത്യേക പ്രകൃതി സ്വഭാവമായിരിക്കും അള്ളാഹു അവർക്ക് നൽകിയിട്ട്. നമ്മൾ സാധാരണക്കാർക്ക് അതാണ് അബവാഹു യുഅബിദാൻ എന്ന് പറഞ്ഞാൽ പിന്നീടുള്ള സാഹചര്യങ്ങൾ അവനിലുള്ള കഴിവുകളെ വികസിപ്പിച്ചെടുക്കും. അപ്പോൾ ഒരു എഴുത്തുകാരനെ എഴുത്തുകാരനാക്കണമെന്നുണ്ടെങ്കിൽ ആ എഴുത്തുകാരനാവാൻ ആവശ്യമാവുന്ന ഒരു നൈസർഗികമായ കഴിവ് അവനിൽ ആദ്യം ഉണ്ടാവും. ഈ കഴിവിനെ വികസിപ്പിച്ചെടുക്കണം. അത് ഒരു പ്രസംഗകന് പ്രസംഗകനാവണമെന്നുണ്ടെങ്കിൽ ആ പ്രസംഗകൻ പ്രസംഗകനാവാൻ ആവശ്യമാവുന്ന ഒരു നൈസർഗിക കഴിവ് അവനിലുണ്ടാവണം. എല്ലാവർക്കും പ്രസംഗിക്കാൻ കഴിഞ്ഞോണമെന്നില്ല, എല്ലാവർക്കും എഴുത്തുകാരനാവാൻ കഴിഞ്ഞോണമെന്നില്ല, എല്ലാവർക്കും കവിയാവാൻ കഴിഞ്ഞോണമെന്നില്ല. പലർക്കും വ്യത്യസ്തമാവുന്ന പല കഴിവുകളാണ്. ചിലരിൽ ഈ അധിക കഴിവുകളും ചിലപ്പോൾ ഒരുമിച്ച് കൂടാതിരിക്കാം. പക്ഷെ ഈ കഴിവുകളെ വികസിപ്പിച്ചെടുത്ത് അതിനെ ഫലപ്രദമായ നിലക്ക് അതിനെ ഉപയോഗപ്പെടുത്തണം.
അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കലകളൊക്കെ ഇസ്ലാം കലനെ പ്രോത്സാഹിപ്പിച്ച മതം ഇസ്ലാം. പക്ഷെ അതിന് ചില അടിസ്ഥാനപരമായ അതിൻ്റെ ഒരു ചട്ടക്കൂട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നിന്നും കൊണ്ടാണ് ഈ കലകളെ നമ്മൾ വികസിപ്പിച്ചെടുക്കേണ്ടത്. അതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിൻ്റെ പോഷക സംഘടനകളൊക്കെ ഇതുപോലുള്ള കഴിവുകളെ വികസിപ്പിക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുമ്പോൾ അതിന് പ്രത്യേകമാവുന്ന മാനദണ്ഡം നമ്മൾ സ്വീകരിക്കണം. ആ മാനദണ്ഡം എന്ന് പറഞ്ഞാൽ ഇസ്ലാമികമായ മാനദണ്ഡം, ഇസ്ലാമികമാവുന്ന ഒരു ചട്ടക്കൂട്ടിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കേണ്ടവരാണ് നമ്മൾ. അപ്പോൾ കലകളെ ഇസ്ലാം അത് പ്രോത്സാഹിപ്പിച്ചു. അത് ഇസ്ലാം എതിർക്കാത്ത കലകളൊക്കെ നമുക്ക് അതിനെ നമുക്ക് വികസിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കാം, അത് നമുക്ക് പിന്നെ പരിചയപ്പെടുത്തി കൊടുക്കാം, അത് നമുക്ക് വളർത്തിയെടുക്കാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരവസരത്തിൽ പോകുമ്പോൾ അവിടെ രണ്ട് പാർട്ടിക്കാർ ഇരുന്ന് അമ്പെയ്ത്ത് മത്സരം നടത്തുക. അത് ഇസ്ലാമിന് ആവശ്യമായ ഒരു കല തന്നെയാണത്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരെ സമീപത്ത് ചെന്നിട്ട് അതിനുള്ള ഒരു പാർട്ടിൻ്റെ ഒപ്പാണെന്ന് പറഞ്ഞു. അതായത് ഈ പാർട്ടിയാണ് ഞാൻ പ്രോത്സാഹിപ്പിക്കണത്, ഇവരെ ആവേശം കൊള്ളിക്കുകയാണ് ഞാൻ ചെയ്യണതെന്നുള്ള നിലയ്ക്ക് ഒരു കൂട്ടരുടെ ഒപ്പാണെന്ന് പറഞ്ഞു. അപ്പം മറ്റേ കൂട്ടർ പറഞ്ഞു, നബിയെ ഞങ്ങളിനി മത്സരത്തിനില്ല എന്ന് പറഞ്ഞു. അതെന്തേ മത്സരത്തിനില്ല എന്ന് പറഞ്ഞു എന്ന് അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, നബിയെ തങ്ങൾ അവരെ കൂടല്ലേ, ഇനി ഞങ്ങളേതായാലും ജയിക്കൂലല്ലോ, അത്ര മത്സരിച്ചിട്ടും കാര്യമില്ല, അതുകൊണ്ട് ഞങ്ങൾ മത്സരത്തിനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞു, വഅന മഅക്കും കുല്ലിക്കും, ഞാൻ നിങ്ങളെല്ലാവരും ഒപ്പമുണ്ട്, എല്ലാവരും എന്നാൽ നമ്മൾ മത്സരം തുടങ്ങുക എന്ന് പറഞ്ഞു. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ട് പാർട്ടിയെയും പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിട്ട് അവർക്ക് വേണ്ടതായ ആവേശം നൽകി കൊണ്ടിട്ട് അവരെ ആ കലയിൽ അവരെ പിന്നെ മത്സരിപ്പിച്ച് അവർക്കുള്ളതായ കഴിവുകൾ പ്രകടിപ്പിക്കാൻ വേണ്ടി നബി പ്രചോദനം നൽകി. അപ്പൊ കലകളെ ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്, അത് പ്രോത്സാഹിപ്പിക്കാത്ത മതമല്ല ഇസ്ലാം. അങ്ങനെയുള്ള ഇസ്ലാം അത് വളരെ വിശാലമായ നിലക്കുള്ള കാഴ്ചപ്പാടുള്ളൊരു മതമാണ്. പക്ഷെ ഇതിനൊക്കെ വേണ്ടത് എന്താണെന്ന് ചോദിച്ചാൽ അത് ഇസ്ലാമികമാവുന്ന അതിൻ്റെ മാനദണ്ഡങ്ങൾ. ആ മാനദണ്ഡങ്ങളിൽ ഒതുങ്ങി നിന്നുകൊണ്ടാവണം നമ്മളെ കലകളൊക്കെ നമ്മൾ പ്രകടിപ്പിക്കേണ്ടത്. അതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ പോഷക സംഘടനയായ സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സെൻട്രൽ കൗൺസിൽ അവർ തന്നെ നേതൃത്വം നൽകിക്കൊണ്ടിട്ട് ഇതിൽ ഇസ്ലാമികമാവുന്ന ആ സ്വഭാവത്തിനെതിരായി കൊണ്ടൊന്നും ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് പ്രത്യേകമാവുന്ന ഒരു കർശനമായി അവർക്ക് ഒരു തീരുമാനമുണ്ടായത്, അവർക്ക് ഒരു നിർബന്ധ ബുദ്ധി, അവർ നിർബന്ധമായി അവരൊരു തീരുമാനമായതുകൊണ്ട് അവർ തന്നെ നേതൃത്വം നൽകിക്കൊണ്ടിട്ട് കുട്ടികളുടെ വ്യത്യസ്തമാവുന്ന കഴിവുകൾ അത് ഇവിടെ പ്രകടിപ്പിച്ചുകൊണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കാൻ ആവശ്യമാവുന്ന സമ്മാനങ്ങളൊക്കെ നൽകി അവരെ റസൂലുള്ള എല്ലാ കലകളെയും റസൂലുള്ള പാട്ടുകാരെ കവികളെ റസൂലുള്ള പ്രോത്സാഹിപ്പിച്ചു. കവികൾ നല്ല കവിത അവതരിപ്പിച്ചപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് സമ്മാനം നൽകി. റസൂലുള്ളാഹിക്ക് സ്വന്തമായി കവിയില്ലായിരുന്നു. ബഹുമാനപ്പെട്ട ഹസാൻ ബിൻ സാബിത്തിനെ പോലത്തവർ, ഹസാൻ ബിൻ സാബിത്തിനെ ഫഇന്നാ ബി വ വാലിദഹു വ ഇറു, ഞാനും എൻ്റെ വാപ്പി ഞങ്ങളെ അഭിമാനമൊക്കെ ഞങ്ങളെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ള അഭിമാനത്തിനെ സംരക്ഷിക്കാനും നബിനെ ആരെങ്കിലും എതിർത്തുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കൽ ഇത് ഞങ്ങളെ പരമ്പരാഗതമായ ജോലി എന്ന് അവർ പറഞ്ഞു. കവിതയിൽ കൂടി റസൂലുള്ളാഹിനെ എതിർത്തവരോട് അതേ നാണയത്തിൽ മറുപടി പറഞ്ഞു അവർ. റസൂലുള്ളാഹി ഹസാനിനോട് പറഞ്ഞില്ലേ പല സ്ഥലത്തും, യാ ഹസാൻ ഉഹുജുൽ മുശ്രിക്കീൻ, ഹസാനെ മുശ്രിക്കീങ്ങളെ ആക്ഷേപിച്ച് നീ പാട്ട് പാടണം. അവരെന്നെ ആക്ഷേപിച്ച് പാട്ട് പാടിയിട്ടുണ്ട്. ഓ ജിബ്രീലു മഅക്ക്, ജിബ്രീലിൻ്റെ കൂടെ ഉണ്ടാവും ഹസാനെ, കാരണം നീ പാടുന്ന പാട്ട് അത് സാധാരണ പാട്ടല്ല, ഒരു ദിക്റാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹായതുകൊണ്ട് അത് ദിക്റാണ്. അപ്പം ആ ദിക്റിൻ്റെ കൂടെ ചെല്ലാൻ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഉണ്ടാവും. അങ്ങനെ എല്ലാ കലകളെയും പ്രോത്സാഹിപ്പിച്ച ആളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അപ്പം അതുകൊണ്ട് കലകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കും. ആ കലകളൊക്കെ അതെനിക്ക് ഇസ്ലാമികമാവുന്ന അതിൻ്റെ ഒരു മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡത്തിൻ്റെ അടിസ്ഥാനമാവണം, ആ അടിസ്ഥാനത്തിലാവണം ഇസ്ലാം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി അനുവദിച്ച കലകളും ആവണം. ആ നിലക്ക് കലകളെ പ്രോത്സാഹിപ്പിക്കണം. അതിനുള്ള വേദിയാണ് ഇത്. നമ്മളെ കുട്ടികൾ ഇവിടുന്ന് അവർക്കുള്ള പല കലകളും പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് സമസ്ത കേരള ജമീയത്തുലമക്കും വിശുദ്ധമാവുന്ന ഈ ദീനിനും പ്രവർത്തിക്കുന്നതാ പറ്റണതായ അവരുടെ ആ കഴിവുകൾ മനസ്സിലാക്കി അവരെ ഈ രംഗത്തേക്ക് അവരെ സജ്ജമാക്കുക. അതാണ് ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നമ്മുടെ ഈ ഇതുപോലുള്ള പല പദ്ധതികളും അള്ളാഹു അതിനൊക്കെ വിജയിപ്പിച്ചു തരട്ടെ. അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എല്ലാ നിലക്കുള്ളതായ അതിൻ്റെ തൗഫീഖും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകട്ടെ. ഇതൊരു ദീർഘമായി പ്രസംഗിക്കാൻ പറ്റിയതായ ഒരു സമയമല്ല. ബഹുമാനപ്പെട്ട സമദാനി സാഹിബ് പ്രസംഗിക്കാനുണ്ട്, നമ്മളെ അധ്യക്ഷൻ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി ഉസ്താദ് അവർകൾ പ്രസംഗിക്കാനുണ്ട്. അപ്പോൾ ഇതൊക്കെ മഗ്‌രിബിന് മുമ്പ് ഇവിടുന്ന് അതൊക്കെ അവസാനിപ്പിക്കും വേണം. അപ്പോൾ അതുകൊണ്ട് ഈ മഹാന്മാർക്കൊക്കെയുള്ള വേദി അവർക്ക് ഒഴിഞ്ഞു കൊടുത്തുകൊണ്ടിട്ട് ഞാൻ ഈ സമ്മേളനം, ഈ പദ്ധതി അള്ളാഹു വിജയിപ്പിച്ച് തരട്ടെ. ഈ മുസാബക്കനെ അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൾ ചെയ്യട്ടെ. ഇതൊരു സാലിഹായ അമലായും കൊണ്ട് അള്ളാഹു കബൂൾ ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.